രായനു സുമയോടാണിഷ്ടം, പക്ഷേ സാലിക്ക് രായനോടാണ്. യോ, ഈ കൊച്ചിന്റെ തല ഒരു പേനും ഇല്ല. ഇനി എടി അതേ സമയം ഉച്ചയുടെ തല നോക്കണം, എന്തോ പേനാന്നറിയോ? എന്താ എന്താ പറഞ്ഞ പണി അടി കാണിച്ചേ?
എന്തോ എടുത്തയാ? ഇല്ല ചേച്ചി, എന്തെടുക്കാൻ പോയതാ?
ഞാൻ എന്താ എടുക്കാൻ പോയത്? ഉന്നം തെറ്റി പോയത്.
അയ്യോ സോറി ചേച്ചി, ഉറുമ്പ് കടിച്ചായിരുന്നു, അതായിരുന്നു.
ഞാൻ പേനെ കൊല്ലുമല്ലായിരുന്നോ? ഉറുമ്പ് കടിച്ച്. ജോ, എവിടെ നടി ഈ നൈറ്റി?
അയ്യോ ഞാൻ അണ്ണാച്ചിനെ നിന്ന് എടുത്ത ചേച്ചി.
അയ്യോ, അണ്ണാച്ചിക്കോ
കളറില്ല. അയ്യോ അണ്ണാച്ചിക്കല്ല, നൈറ്റിക്ക്.
നൈറ്റിക്കോ?
ആ
എടി നിനക്ക് വേറൊരു പുള്ളിയില്ലായിരുന്നോ?
അത് അണ്ണൻ പൊക്കിയില്ലേ ചേച്ചി?
എനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഞാൻ ചോദിച്ചത് അതല്ല, വേറെ നൈറ്റി ഇല്ലായിരുന്നു, പുള്ളി നൈറ്റി.
അയ്യോ അതും കൊള്ളത്തില്ല, എടുത്ത് കളഞ്ഞതങ്ങനെ.
നീ എന്താ താമസിച്ചേ?
അടവുണ്ടായിരുന്നേ.
പണിക്ക് വരാതിരിക്കാനോ?
ഓ ഉടനെ അങ്ങനെയാണോ പറയുന്നത്?
അല്ലേ?
ലോണിന്റെ അടവുണ്ടായിരുന്നടി. അപ്പൊ ഞാനേ നമ്മുടെ കൈ ഇരിക്കുന്ന എ ടി എമ്മിന്റെ കാർഡിന്റെ എ ടി എം നമ്മുടെ കവലയില്ലല്ലോടി.
ആ, എന്നിട്ട് അതില്ല,
അത് ഇവിടുന്ന് നമ്മൾ ഓട്ടോ വിളിച്ച് വേറെ കവലയിൽ പോകണം.
പോണം,
ഇവിടുത്തെ എ ടി എമ്മിന് പൈസ എടുത്താൽ ഇരുപത്തിനാല് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും.
പോകും.
എനിക്ക് അന്നേരം അവിടെ ബുദ്ധി ചോദിച്ചടി. ഞാൻ അവിടെ ശശിയണ്ണന്റെ ഓട്ടോ വിളിച്ചിട്ട് അറുപത് രൂപ ഓട്ടോ കൂലി അവിടെ അത് എടുത്തോണ്ട് വന്ന് ഞാൻ ഗിരിജയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടാ ഞാൻ ഈ വരുന്നത്.
അയ്യോ ഓടി മണ്ടി, ഇതൊന്നും ബുദ്ധിയല്ല.
എന്തുവാ
ഞാൻ കാണിച്ചല്ലോ എന്തോ നല്ല ഒരു ബുദ്ധി പരിപാടി.
എന്തുവായിരുന്നടി?
എനിക്ക് റേഷൻ കാർഡ് കൊണ്ട് ഞാൻ പഞ്ചായത്ത് ഒരു ആഫീസ് ഒരു കാര്യത്തിന് പോയി.
ആ
അവിടെ ചെന്നപ്പോ എന്നാ പറയും, റേഷൻ കാർഡിന്റെ ഒരു കോപ്പി വേണമെന്ന്.
ആ ആ ആ
റേഷൻ കാർഡ് എൻ്റെ കയ്യിലിരിക്കുവാന്നേ, കോപ്പി ഒരെണ്ണം വീട്ടിൽ ഇരിക്കുക. ഞാൻ നൂറ് രൂപ കൊടുത്ത് ഓട്ടോക്കൂലി കൊടുത്ത് വീട്ടിൽ പോയി ആ കോപ്പി എടുത്തു. അല്ല പിന്നെ എനിക്ക് ആ കോപ്പി നഷ്ടമാ.
ശരിയാ.
ബുദ്ധി വേണോടി, ബുദ്ധി.
ആ അതാ പറയാ, നമ്മുടെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ബുദ്ധി ആണുങ്ങളെക്കാളും ഇല്ലയോ?
ആ ആണോന്നോ?
പിന്നെ അതാണ്, അതുകൊണ്ടല്ലേ ഇപ്പൊ എന്റെ അണ്ണ എന്റെ കൂടെ വീട്ടിലിരിക്കുന്നത്.
ആ,
ഞാൻ ഒരു വേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞേക്കാം. ജാനകി അമ്മ ചെയ് താമസിച്ചാ വരുന്നത്. ഈ സൈറ്റ് ബ്രോക്കർ പണി സമ്മതിക്കരുത്. ഉള്ള കാര്യം പറയാം.
ഒരിക്കലുമില്ല, എന്റെ സൈഡിൽ പറ്റത്തില്ല, അത് ഞാൻ സമ്മതിക്കുന്നുമില്ല.
സൈറ്റ്
എന്റെ രമേ, നിനക്കെന്നെ അറിയാൻ വയ്യാത്തോണ്ടാ ഇന്ന് ഇച്ചയുടെ ഈ വേല ഞാൻ നടത്തും. ഒന്നി തൊഴിലുറപ്പല്ലേ, തൊഴില് തൊഴിലുറപ്പ് തൊഴിലോ എന്തൊക്കെ അവർക്കൊന്ന് അവരെ ബ്രോക്കർ പണി ഏതിലും ഒന്ന് ചെയ്തേച്ചാ മതി.
ഉറപ്പിച്ചോ
അത് കണക്ക്.
ഈ സൈറ്റ് ആ
ഉറപ്പിച്ചോ ഉറപ്പിച്ചോ.
ആ ആ കല്യാണം ഉറപ്പിച്ചോ?
കല്യാണം ഉറപ്പിച്ചെന്നല്ല, എന്റെ മൺവെട്ടി ഉറപ്പിച്ചെന്ന്. ആ ആ കാപ്പി കാപ്പി
അമ്മച്ചി ഉറപ്പ്. ആ ഇച്ചൈ കാപ്പി കൊണ്ടാവാം നമുക്ക്.
എടി അതവിടെ വെക്കാൻ.
എന്തോ ചേച്ചി കാപ്പിയോ?
പാപ്പി പാപ്പി, നിന്റെ കല്യാണം ഞാൻ ഉറപ്പിച്ചു തരാം പാപ്പി, പേടിക്കണ്ട പാപ്പി കേട്ടോ.
ആ
ആ നിങ്ങൾക്ക് എന്തുവാ, ഞാനൊന്ന് ഫോൺ ചെയ്യാൻ പറ്റത്തില്ലേ പെണ്ണുങ്ങളെ?
ഷോ, ഞാൻ അവിടുത്തെ കാപ്പി കാപ്പി എന്ന് പറയും.
കാപ്പി കാപ്പി പാപ്പി പാപ്പി എന്നാ പറഞ്ഞേ.
കാപ്പി കാപ്പി എന്നാണ് വിളിച്ചത്.
പിന്നെ രാവിലെ ഈശ്വര പ്രാർത്ഥനയും തുടങ്ങുന്നില്ലയോ?
ഇനി ഈശ്വരപ്രാർത്ഥന ഇച്ചൈ എന്ത് താമസിച്ചത് അവളല്ലേ?
ആ രാവിലെ അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങി അങ്ങോട്ട് പണി തുടങ്ങാം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വന്ന് നമ്മളെ തല തീരിച്ചിടും.
ഈശ്വരപ്രാർത്ഥനയുണ്ട്.
വാ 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 തുടങ്ങാം, സമയം പോയി. താമസിച്ച് വന്നിട്ട് പിന്നെ കിടന്നങ്ങ് സംസാരിക്കും.
നൂറ്റമ്പത് പണി നമുക്ക് മൂന്നിനും കൂടെ തികയ്ക്കണം കേട്ടോ. കേട്ടോ ഇച്ചൈ എന്തെടുക്കുക? ബാ ത്രീ ഫോർ. ദൈവാമേ കൈതോഴ കേക്കുമാറാകെ മേറ്റുവരാതെ നീ കാത്തു സൂക്ഷിക്കണം. കാടുകൾ വെട്ടുമ്പോ പാമ്പും പരുതാരെ കൂടെ കൂടെ വന്ന് കടിക്കാതെ നോക്കണം.
ലോണുകൾ വീട്ടുവാൻ സമ്പാദ്യം കിട്ട
സമ്പാദ്യം കൂട്ടണം,
കൂട്ടണം, ഗവൺമെന്റ് ശമ്പളം കൂട്ടണം, കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം, കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം.
കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം, കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം.
അതാരും ഒറ്റയ്ക്ക് ഇന്ന് കൂട്ടുന്നേ?
അതെന്തിനു കൂട്ടിയതാച്ചേ നിങ്ങള്?
എനിക്ക് എനിക്ക് ഒന്നര മാസത്തെ പൈസ കിട്ടാനുണ്ട്. അത്
അതല്ല, നീ പാട്ടിനകത്ത് എന്തിനാ ലാസ്റ്റി കൂട്ടിയേ?
എടി ഇച്ചിരി പൈസ അധികത്തിൽ കിട്ടിയെന്ന് നിനക്ക് രണ്ടുപേർക്കും പുളിക്കൂ. അതെന്തൊരു കുത്തം.
വാ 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 വാ
നമുക്കത് തുടങ്ങാ.
പണി അങ്ങോട്ട് തുടങ്ങാം.
പോന്ന എന്റെ പൊന്നോ.
ആ ഈ ചാക്കെടുക്കാൻ വരട്ടെ, ഇതെടുക്കാൻ പറ്റും, ഇതെന്റെ
ഓ എന്റെ ദൈവമേ, ഒന്ന് പറയണ്ട. ഇനി അവളുമാര് വന്ന് തുടങ്ങാടി.
തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
ദൈവമേ,
ഞാനിന്ന് കിടക്കത്തില്ല കേട്ടോ,
നീ കിടക്കണ്ട എന്റെ പൊന്നു രമേ, നീ കിടക്കല്ലേ.
ഞാൻ കിടക്കത്തില്ല.
മേറ്റ് വന്ന് അറിയിക്കേ.
ഓ ഞാൻ പറയാൻ മറന്നു പോയി.
എന്തു അത് വരി.
ഞാനല്ലേ ലോണിന് പൈസ അടയ്ക്കാൻ ഗിരിജയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞില്ലേ?
പോയി കിടക്കച്ചേ,
എടീ ഗിരിജയുടെ വീട്ടിൽ ഞാൻ നോക്കിക്കോളാം, മേറ്റ് വരുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ ഗിരിജയുടെ വീട്ടിൽ രോഗം നിൽക്കുന്നു പതിവില്ലാതെ.
പതിവില്ലാതെ.
എനിക്കെന്തോ പന്തിയോട് തോന്നി, ഒരു ചെറിയ സംശയം. ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൂടെ രോഗം ഇവിടെ നിൽക്കുന്നേന്ന്.
എന്താ ചോദിച്ചു? എന്താ പറഞ്ഞു?
അവൻ ഉടനെ പറയുവാ, ഗിരിജയ്ക്ക് കറണ്ട് അടിച്ച് കൃത്രിമശ്വാസം കൊടുക്കാൻ വേണ്ടി ഓടി വന്നിയാന്ന്, അവനാ ജീവൻ രക്ഷിച്ചേന്ന്.
അല്ല, അതിനെന്നാ ഒരു കൃത്രിമശ്വാസം കൊടുത്ത് ജീവൻ അവൻ രക്ഷിച്ചില്ലോടി.
ഏ
അതിന് നിനക്കെന്തോ ഇത്ര ദീനവനാ?
വയറിങ് പോലും വലിക്കാതെ അവളുടെ വീട്ടിൽ നിന്നോ?
വയറിങ് ചെയ്തിട്ടില്ല കേട്ടോ ജാനകി ചെയ്, അവിടെ വയറിങ് ചെയ്തിട്ടില്ല,
ഇല്ല.
ആഹാ, അല്ലടി ഇതുപോലൊരവസ്ഥ എനിക്ക് പണ്ടുണ്ടായിട്ടുണ്ട്.
കൃത്രിമശ്വാസം കൊടുത്തെന്നാ.
ആ
അതപ്പൊ കൃത്രിമശ്വാസമല്ല, ശ്വാസം വിട്ടത് എന്തോ കൃത്രിമമായിരുന്നു.
ആ അതാ അതാ
ജാനകിച്ചേ, രാവിലെ എന്തുവായിരുന്നു?
ആ വീട്ടിൽ അട വെച്ചിരിക്കുന്നു.
ആ കൊച്ചാ നിന്നും പണിക്ക് പോയില്ലയോ?
എടി ഗോതമ്പ് കൊണ്ട് അട പുഴുങ്ങി വെച്ചേക്കുന്നത് വീട്ടില്.
ഗോതമ്പം കണ്ടോ?
ആ അത് നിന്നിട്ടാ ഞാൻ വന്നത്.
ഓ ആ ഞാനും ഒരു സ്ലാവ് വാർത്ത് നിന്നിട്ട് വരുവാ. സ്ലാവ് വാർത്തു?
ആ ആ അതാകുമ്പോ വെള്ളം ഒഴിച്ച് കൊടുത്താ മതിയായിരുന്നു.
ആ ഗോതമ്പ് കൊണ്ട് ചെറിയ കലത്തിന് നനച്ചു കൊടുത്താൽ മതി, കിടന്നോളുമല്ലോ അത്.
നിന്റെ കെട്ടി ഇവൻ പണിക്കൊന്നും പോകുന്നില്ലോടി?
ഓ എടി, നീ എന്തുവാ പറയുന്നേ? എടി എന്റെ കെട്ടിയോ നേരത്തെ ഇവിടെ ഇല്ലായിരുന്നോ? പൂപ്പലല്ലായിരുന്നോ?
ഇപ്പം തൂത്ത് കുറച്ച് വെച്ചേക്കുവാന്നോ?
എന്തുവാ പൂപ്പലല്ലെന്ന്?
പൂപ്പലാന്ന് പറഞ്ഞു. ഏ
ഈ കേരളത്തിൽ വെളിയിൽ ഒരു ഒരു സ്ഥലമില്ലേ, ഭോപ്പാല.
ഭോപ്പാല്. ആ അത് പറ.
ഭോപ്പാലായിരുന്നു. ഇപ്പൊ വെറുതെ വീട്ടിൽ ഇരിക്കുവാ.
ആ
അയ്യോ, ഇപ്പൊ മദ്യപിക്കാൻ
ആഹാ, അപ്പൊ ഡെയിലി നല്ല വരുമാനം ഉണ്ടല്ലോടി.
കള്ളു കുടിക്കുന്നതിനോ?
പിന്നെ മദ്യപിക്കാൻ പോവെന്ന് പറഞ്ഞു. ഏ മദ്യപിക്കാൻ പോവാന്നോ?
മദ്യപിക്കാനല്ലടി ഇത്
കള്ളു കുടിക്കാൻ പോവാന്ന്.
ആ കൊള്ളാം. കള്ളുകൂടി ഭയങ്കര വിഷയം ഉണ്ടാക്കുന്ന സംഭവം കള്ളുകൂടി എന്ന് പറയുന്നത് പറഞ്ഞാല്.
കിടക്കുന്നില്ലോടി?
മേറ്റ് വരുന്ന നോക്കണ്ടേടി ഞാൻ.
അമ്മേറ്റ് വന്നു.
ഇവിടെ ഞാൻ പറയട്ടെ, ഉഷയുടെ ഭർത്താവ് ഇവ ഇതുപോലെ കള്ളും കുടിച്ചിട്ട് വന്ന കവലയിൽ കുറെ പേര് എന്ന് പറയുവാ, ഉയരത്തിന്ന് ചാടുമ്പം പാരച്ചൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂന്ന്.
ആ ആ പൊക്കത്തിൽ നിർത്തി ആടുമ്പോ
ആ ഇതും കേട്ടോണ്ട് ഈ ചെറുക്കൻ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പാരച്ചൂട്ടിന്റെ കുപ്പിയല്ലോടി അതും എടുത്ത് വെച്ചിട്ടുണ്ട് മരത്തിന് മണ്ടക്കൊരു ഒറ്റ ചാട്ടമായി.
ആ കുപ്പിയോ?
ആ എന്തോ പറയാനാ, ഓപ്പറേഷനാ മറ്റന്നാളെ.
കാല കമ്പനി ഇടുവാന്നോ?
കാല കമ്പിടനല്ല, കൈ അങ്ങോട്ട് നൂറുന്നില്ല, കുപ്പി എടുക്കണ്ടായോ? ആ വെളുക്കണ ഏറ്റാലേ കൊച്ചു സ്കൂളിൽ പോത്തോളും. ഞാൻ എന്തോ പറയാനാന്ന് പറയാ, എനിക്കറിയാൻ വയ്യ.
ആ വെള്ളത്തിന് കുപ്പി
പിന്നെ ഇങ്ങനെ കൊണ്ട് കുറെ കള്ളു കുടിക്കാൻ പോകുന്നു, രണ്ടെണ്ണം കള്ളു കുടിക്കത്തില്ല.
പുകയായിരിക്കും. അല്ല നിന്റെ ജീവിതം കട്ട പുകയായിരിക്കും.